അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുള്ള സ്വലാത്ത് നാം വർദ്ധിപ്പിക്കുകയും അത് നമ്മുടെ കൽബിനെ പുളകിതമാക്കുകയും നമ്മുടെ കൽബിനെ പ്രകാശിപ്പിക്കുകയും ചെയ്യുമെന്ന് ഹബീബ് മുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചത് പ്രകാരം മഹാന്മാരായ പണ്ഡിത മഹത്തുക്കൾ അതിനെ വിശദീകരിക്കുകയാണ്. അമ്മാ തൻവീറുൽ ലവാഹിരി വൽ അസ്റാർ ഫഖദ് റുവിയ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അന്നഹു ഖാൽ മൻ അക്സറ സ്വലാത്ത അലയ്യ നവ്വറല്ലാഹു ഖൽബഹു. ആരെങ്കിലും എൻ്റെ പേരിലുള്ള സ്വലാത്ത് അത് വർദ്ധിപ്പിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കൽബിന് പ്രകാശിപ്പിക്കുന്നതാണ്. വദാലിക, ആ കൽബിനെ പ്രകാശിപ്പിക്കുമെന്ന് പറഞ്ഞ ഈ ഹദീസിനെ സംബന്ധിച്ച് വിവരിച്ചുകൊണ്ട് മഹത്തുക്കൾ പറയുകയാണ്, വദാലിക അന്നദ്ദുനൂബ തസ്വദ്ദുൽ ഖുലൂബ്. അതേ, നമ്മുടെ ഹൃദയം, ആ ഹൃദയത്തെ കറുപ്പിച്ച് കളയുന്നതാണ് ദോഷങ്ങൾ എന്ന് പറയുന്നത്. തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ഹൃദയം അതിങ്ങനെ കറുത്ത് കറുത്ത് കറുത്തു പോകുന്നു. ലിഅന്നൽ അബ്ദ ഇദാ അമല ദംബൻ സാറ നുക്തതൻ സൗദാ ഫീ ഖൽബിഹി. ഒരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്താൽ അവൻ്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീഴുകയാണ്. അവൻ്റെ തെറ്റിൻ്റെ ഗൗരവമനുസരിച്ച് അത്രയും വലുപ്പമുള്ള ഒരു കറുത്ത പുള്ളി ഹൃദയത്തിൽ വീഴുകയാണ്. ഫഇദാ തമാദാ അലാ ദുനൂബി നമത് തിൽക നുക്തു ഹത്താ യസ്വദ്ദ ബിഹൽ ഖൽബു കുല്ലുഹു. അവൻ ആ തെറ്റുകളിൽ അല്ലെങ്കിൽ ഹറാമുകളിൽ തിന്മകളിൽ മുഴുകുന്നതിനനുസരിച്ച് അവൻ്റെ ഹൃദയത്തിൽ കറുത്ത പുള്ളികൾ വീണ് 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 അവൻ്റെ ആ ഹൃദയം മുഴുവൻ കരുവാളിച്ചു പോകുന്നു, കറുത്തതായി പോകുന്നു. നമ്മുടെ നഗ്ന നേത്രങ്ങളെ കൊണ്ടത് കാണാൻ കഴിയില്ലെന്ന് മാത്രം. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ നമ്മുടെ കൽബ്, ആ കൽബിനെങ്ങനെ തെറ്റുകൾ കൊണ്ട് കറുപ്പിക്കുമ്പോ അതാ അതിൽ നിന്ന് ഒരു മുക്തി നേടാൻ എന്താണ് പരിഹാരം? മഹാന്മാര് പറയുന്നു, വഇദാ റതബല്ലാഹു ലിസാനൽ അബ്ദി. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഓർക്കുന്ന അടിമ അവൻ്റെ ആ നാവ്, ആ നാവ് കൊണ്ട് അവൻ ദിക്റുകൾ ചൊല്ലിയാൽ, അല്ലെങ്കിൽ അവൻ്റെ നാവിനെ അവൻ അതാ സജീവമാക്കിയാൽ, നനവുള്ളതാക്കിയാൽ, ബിസ്സലാത്തി അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുള്ള സ്വലാത്ത് കൊണ്ട് അവൻ്റെ നാവിനെ അവൻ പച്ച പിടിച്ചതാക്കിയാൽ, ഗഫറല്ലാഹു ലഹു ദുനൂബൻ, അവന്റെ ദോഷങ്ങൾ അള്ളാഹു അത് കാരണമായി അവന് പുറത്തു കൊടുക്കുന്നു. വലൗ കാനത്ത് മിസ്ല വസിനിൽ ജിബാൽ, പർവ്വതം കണക്കെ വലിയ വലിയ തെറ്റുകളാണെങ്കിലും ശരി, അള്ളാഹു ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു അത് പുറത്തു കൊടുക്കുന്നു. ഫഇദാ ഗുഫിറത്ത് ദുനൂബുഹു, അവന്റെ ദോഷങ്ങൾ ഇങ്ങനെ പൊറുക്കുന്നതിനനുസരിച്ച് സാലസ്സവാദു അൻ ഖൽബിഹി, അവന്റെ കൽബിന്റെ ആ കറുത്ത കറയുണ്ടല്ലോ, തിന്മയുടെ കറ, ആ കറ ഇങ്ങനെ നീങ്ങി നീങ്ങി പോകുന്നു. വബദാ ഫീഹിന്നൂർ, ആ കൽബിൽ കറ നീങ്ങുന്നതിനനുസരിച്ച് അവന്റെ കൽബിങ്ങനെ ഈമാനിന്റെ പ്രകാശം കൊണ്ട് നിറയുന്നു. തിന്മയുടെ ആ കറുപ്പിങ്ങനെ നീങ്ങുമ്പോ അവിടേക്ക് പ്രകാശിക്കപ്പെടുന്നു. ഒരു ഒരു ട്യൂബ് ലൈറ്റ്, ആ ട്യൂബ് ലൈറ്റ് മുഴുവനും കറുത്ത പെയിന്റുകളെ കൊണ്ട് ആകര ആവരണം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ പ്രകാശം പിന്നെ പുറത്തേക്ക് വരൂല. ആ കറുത്ത പെയിന്റിനിങ്ങനെ നീക്കം ചെയ്യുന്നതിനനുസരിച്ച് അതാ ആ ട്യൂബിന്റെ പ്രകാശം ഇങ്ങനെ വെളിവായി വെളിവായി വരുന്നത് പോലെ നമ്മുടെ കൽബിന്റെ പ്രകാശം, ഈമാനിന്റെ പ്രകാശം അതിങ്ങനെ വെളിവാകുന്നു. കാരണം ലി അന്നൽ ഇസ്ലാം ലാ യതിമു ഇല്ലാ ബിസ്സലാത്തി അലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പരിശുദ്ധമായ ഇസ്ലാമുണ്ടല്ലോ, ഈ ദീന് ഒരിക്കലും സ്വലാത്ത് ഇല്ലാതെ പരിപൂർണമാവുകയില്ല. വലദാലിക അന്നഹു ലൗ ഖാല അബ്ദുൻ, അഥവാ ഒരാളെങ്ങാനും പറഞ്ഞു പോയാൽ ലാ അറസ്സലാത്ത അലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വാജിബ, ഞാൻ സ്വലാത്ത് അത്ര ഒരു നിർബന്ധമുള്ള കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല എന്നൊരാൾ പറഞ്ഞാൽ, അതിനെ നിർബന്ധമായിട്ട് ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞാൽ ലക്കാന കാഫിറാ, അവൻ ഈ പടിക്ക് പുറത്താണ്, കാഫിറായവനാണ് എന്ന് പറഞ്ഞാൽ അവൻ ആ വാക്കുകൊണ്ട് ഇസ്ലാമിന്ന് പുറത്തു പോകുന്ന ഗൗരവമുള്ള ഒരു വാക്കാണ് അവൻ പറഞ്ഞത്. വറാദൻ അലല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ മാർഗത്തിൽ നിന്ന് അവൻ വ്യതിചലിച്ചു പോയി. വഖറജ അൻ ദീനിൽ ഇസ്ലാം, ഇസ്ലാം എന്ന് പുറത്തു പോയി. വസാറ നൂ വസാല നൂറുൽ ഹുദാ അൻ ഖൽബിഹി, അവന്റെ കൽബിൽ നിന്ന് ഈമാനിന്റെ പ്രകാശം, ഹിദായത്തിന്റെ വെളിച്ചം നീങ്ങിപ്പോയി. ആ ട്യൂബ് ഫ്യൂസായതുപോലെയായി പോയി. സുബ്ഹാനല്ലാഹ്. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറയുകയാണ്, അഫമൻ ശറഹല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാമി ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാം കൊണ്ട് ഭാഗ്യം ചെയ്ത മനുഷ്യർ, അവരുടെ കൽബിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ പ്രത്യേകമായ പ്രകാശത്തെ നിറക്കുന്നതാണ്. ഫഹാദാ ബയാനും വാദിഹും മിനല്ലാഹ്, അല്ലാഹു വ്യക്തമാക്കി പറഞ്ഞതല്ലേ ഇത്. ഇതിന് മഹാന്മാർ പദ്യരൂപത്തിൽ പറയുകയാണ്, നൂറുൽ ഖുലൂബി യസീദു ഇൻദ സ്വലാത്തിനാ ലിൽ ഹാശിമിയ്യി ഫനൂറുഹു ലാ യൻജലി ഫളിയാഉനാ മിൻ ലൗഇ നൂരി മുഹമ്മദിൻ സല്ലു അലാ ദാകൻ നബിയിൽ അഫ്ളലി. നമ്മുടെ കൽബിന്റെ പ്രകാശം വർദ്ധിക്കാൻ സ്വലാത്തൊരു കാരണമാണ്. ഹാശിമിയായ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുമ്പോൾ നമ്മുടെ കൽബ് ഈമാൻ കൊണ്ടിങ്ങനെ പ്രകാശിച്ച് പ്രകാശിച്ച് വരും. തിന്മകൾ നിറഞ്ഞു പോയ കൽബാണെങ്കിലും അതിങ്ങനെ പ്രകാശിച്ചു വരും. അതാ കൽബിന്റെ കറുപ്പ് നീങ്ങി നീങ്ങി പോകും. അങ്ങനെ ഫളിയാഉനാ മിൻ ലൗഇ നൂരി മുഹമ്മദി, അപ്പോൾ നമ്മുടെ കൽബ് പ്രകാശിക്കുന്നത് ഹബീബായ മുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശത്തിൽ നിന്നാണ്. ഹബീബായ തങ്ങളുടെ നൂറിൽ നിന്ന് ലഭിക്കുന്ന നൂറ് കൊണ്ടാണ് നമ്മുടെ കൽബ് പ്രകാശിക്കുന്നത്. സല്ലു അലാ ദാക്കൻ നബിയിൽ അഫ്ളലി, ആ അഫ്ളലായ ആ അഷ്റഫുൽ ഖൽഖായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലും സ്വലാത്തൊന്ന് വർദ്ധിപ്പിക്കണേ. അർഹമുർറാഹിമായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തെ ധന്യമാക്കി തരട്ടെ.